നമസ്കാരം. 2026-ൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF 100 സീറ്റുമായി വിജയിച്ചു കയറും എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുമ്പോഴും, അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു മിറാക്കിൾ, നിങ്ങൾ കാത്തിരുന്നോളൂ, UDFൽ ഒരു വലിയ മാജിക് സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ VD Satheesan പറയുമ്പോഴും AICCക്കൊന്നും അതിലൊരു വിശ്വാസവുമില്ല. സതീശൻ്റെ വാക്കുകൾ സതീശന് ശക്തി നൽകട്ടെ എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഏതായാലും 140 മണ്ഡലങ്ങളുടെ കണക്കെടുക്കുമ്പോൾ 50 സീറ്റെങ്കിലും LDFന് നേടാൻ കഴിയും എന്ന് LDFന് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അത് എവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വടക്കൻ മലബാർ മേഖല മുതൽ ഇങ്ങ് മധ്യ കേരളം വരെ 50 സീറ്റെങ്കിലും LDFന് നേടാൻ കഴിയും. അവർക്ക് ആ സീറ്റുകൾ നിയമസഭയിൽ ഉറപ്പാണ്. ലോകസഭയിൽ കേരളത്തിൽ ഒരു വോട്ടിംഗ് പാറ്റേൺ ആണെങ്കിൽ നിയമസഭയിൽ മറ്റൊരു വോട്ടിംഗ് പാറ്റേൺ ആണെന്നും തീർത്തും വ്യക്തം. അപ്പോൾ ഈ അവസരത്തിൽ നമുക്കിവിടെ പറയാനുള്ളത്, ഈ പറയുന്ന രീതിയിൽ VD Satheesan 100 seat കിട്ടും എന്ന് പറയുമ്പോഴും AICC അവരുടെ അവസാന വാക്കായി ചെന്ന് നിൽക്കുന്നത് AK ആന്റണിയിലാണ്. കേരള മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസിൻ്റെ UDFൻ്റെ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയെ സംബന്ധിച്ച് കോൺഗ്രസിലെ ബ്ലോക്ക് തലം മുതൽ ജില്ല, അങ്ങനെ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അവിടുത്തെ സ്പന്ദനങ്ങൾ അറിയാവുന്ന ഒരാളാണ് AK Antony. ഇപ്പോൾ കോൺഗ്രസ് അവർക്ക് ദേശീയ തലത്തിൽ ഒരു പിടിവള്ളിയായി കർണാടകം അവർക്ക് ഭരണത്തിലേക്ക് കിട്ടുന്നതിന് കാരണക്കാരനായിരുന്ന സുനിൽ കനഗോലു എന്ന എലക്ഷൻ എഞ്ചിനീയർ, വെച്ചാൽ ഇവിടെ എവിടെയൊക്കെ ആരൊക്കെ എവിടെ നിർത്തിയാൽ ആരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കിയാൽ എന്തൊക്കെ ആകുമെന്ന കണക്കുകൾ നിരത്തി കർണാടകത്തിൽ കൊടുത്തു, കർണാടകത്തെ സംബന്ധിച്ച് കൊടുത്തു. അതനുസരിച്ച് അവർ നിർത്തി. DK Shivakumar, സിദ്ധരാമയ്യരും ഒക്കെയുള്ള അടിയും പിടിയും പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും കർണാടകം അവർക്ക് ഭരണത്തിലേറാൻ കഴിഞ്ഞു. അതുപോലെ കേരളത്തിലും കനഗോലു കൊടുത്ത ഒരു റിപ്പോർട്ടുണ്ട്. കനഗോലു ഈ റിപ്പോർട്ട് കൊടുത്തു എന്നുണ്ടെങ്കിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ടിനും മേലെ AICC Rahul Gandhi ഇതിനോടകം തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത് AK ആന്റണിയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. AK ആന്റണിയോട് ഈ പറയുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി പല കാര്യങ്ങളും ആവശ്യപ്പെട്ടു. അതുപോലെ AICCക്ക് രാഹുൽ ഗാന്ധി നിർദ്ദേശം നൽകി, നിങ്ങൾ തീർച്ചയായിട്ടും ഇദ്ദേഹവുമായി AK ആന്റണിയുമായി നിങ്ങൾ സംസാരിക്കണം. കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ച്, AK ആന്റണിയെ സംബന്ധിച്ച് ഓരോ ബ്ലോക്ക് തലത്തിലെ നേതാക്കൾ മുതൽ ജില്ലാ തലത്തിലെ നേതാക്കൾ വരെ അദ്ദേഹത്തിന് അറിയാം. അതായത് AK ആന്റണിക്ക് ഒരു എന്തൊക്കെ സാമുദായിക സമവാക്യങ്ങൾ ഏതെല്ലാം നിയോജക മണ്ഡലങ്ങളിൽ എങ്ങനെയൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ ജയിക്കാൻ കഴിയും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അറിയാൻ കഴിയും എന്ന് പറയുന്നത് വളരെ ശരിയാണ്. ഏതൊക്കെ ഇടങ്ങളിലാണ് ശക്തി കൂടുതൽ, ഏതൊക്കെ ഇടങ്ങളിലാണ് ശക്തി കുറവ്, ഇതൊക്കെ തന്നെ AK ആന്റണിക്ക് പറയാൻ കഴിയും. അങ്ങനെ സുനിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ട് അവർ വാങ്ങി, അത് വാങ്ങി വെച്ചു പഠിച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിലും അതിനൊക്കെ പുറമേ തന്നെ AK Antony പറയുന്ന കാര്യങ്ങൾ, AK ആന്റണിയുടെ AK Antony നൽകുന്ന വിശദീകരണങ്ങൾ, അതായത് സാമുദായിക സമവാക്യങ്ങൾ ആരെയൊക്കെ എവിടെയൊക്കെ നിർത്തണം, ഏതൊക്കെ നേതാക്കളെ നമ്മൾ ഇലക്ഷൻ രംഗത്ത് കൊണ്ടുവരണം, എന്തിന് ഈ പറയുന്ന ഇലക്ഷൻ്റെ ചുക്കാൻ ആരെ ഏൽപ്പിക്കണം, താഴെത്തട്ടിലെ നേതാക്കളെ ആരെയെല്ലാം നമ്മൾ കൂടെ നിർത്തണം, അണികളെ കൊണ്ടുവരുന്നതിന് എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ ഇത്രയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കോൺഗ്രസിലെ സംസ്ഥാനത്തെ നേതാക്കളിൽ ഇത്രയധികം രാഷ്ട്രീയ ബുദ്ധിയുള്ള മറ്റൊരു നേതാവ്, കാരണം കെ കരുണാകരനെ പോലെയുള്ളൊരു നേതാവിനൊപ്പം തന്നെ ഇടിച്ചു നിന്ന ഒരു രാഷ്ട്രീയ ബുദ്ധിയുള്ള ഒരാളാണ് AK Antony. അതുകൊണ്ട് തന്നെ AK ആന്റണിയുടെ കാര്യങ്ങൾ വിശദമായി തിരക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അത്തരത്തിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ AK Antony VM സുധീരൻ്റെ പേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് VM സുധീരനെ കൊണ്ടുവരണം. ഓരോ ജില്ലയിലും ഓരോ നേതാക്കളുടെയും പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മുഖമുണ്ടാകണം. ആ മുഖം വെച്ചുകൊണ്ടായിരിക്കണം ആ ജില്ലയിൽ വോട്ട് നേടേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഏതായാലും UDFന് സാധ്യത കുറവുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കാര്യം നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചതുപോലെ തന്നെ 50 സീറ്റ് LDF ഉറപ്പിക്കുമ്പോൾ നിലവിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റേത് മാത്രമായിട്ട് എത്ര സീറ്റുണ്ടെന്നും ഈ മുസ്ലിം ലീഗിന്, കാര്യം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിൻ്റെ വോട്ട് ബാങ്ക് കൃത്യമാണ്. അവർക്ക് ഈ പറയുന്ന പോലെ വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ അവരുടെ സീറ്റുകളൊക്കെ തന്നെ അവർക്ക് കൃത്യമായി കിട്ടും. ഏതാണ്ട് 20-ലധികം സീറ്റ് അവർ ഉറപ്പിക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ വെറും 35 സീറ്റോ മറ്റോ ആണ് ഉള്ളത്. കണക്കിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക. കോൺഗ്രസിനെ സംബന്ധിച്ച് എന്ത് വന്നാലും അവരോട് അടുത്ത് തന്നെ UDF നിൽക്കുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന സീറ്റിനേക്കാൾ ഇപ്പോൾ കിട്ടുന്ന സീറ്റുകൾ നിലനിർത്തുകയും താരതമ്യേന വളരെ തുലവും തുച്ഛം വോട്ടുകൾക്ക് പരാജയപ്പെട്ട നിയോജക മണ്ഡലങ്ങളിൽ അവർക്ക് ആ വോട്ടുകൾ തിരിച്ചു പിടിച്ചുകൊണ്ട് ജയിക്കണമെന്നും കോട്ടയം പോലുള്ള സ്ഥലങ്ങളിൽ മധ്യ കേരളത്തിൽ തിരികെ കോൺഗ്രസിനെ കൊണ്ടുവരണമെന്നും ഇപ്പോൾ ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC പ്രസിഡന്റിനെ കൊണ്ടുവന്നത് തന്നെ കോട്ടയം പോലെയുള്ള സ്ഥലങ്ങളിൽ, പത്തനംതിട്ട പോലുള്ള സ്ഥലങ്ങളിൽ മതമേലധ്യക്ഷന്മാരുമായി സംസാരിച്ച് കോൺഗ്രസിന് വോട്ട് കിട്ടാനും കോൺഗ്രസിനെ UDFനെ ശക്തിപ്പെടുത്താനും അതിനുവേണ്ടിയും സണ്ണി ജോസഫിന് കഴിയും എന്നുള്ള ഒരു തീരുമാനത്തിലും കൂടിയാണ് അവർ സണ്ണി ജോസഫിനെ പ്രസിഡന്റായി കൊണ്ടുവന്നത് തന്നെ. അതിൻ്റെ ഫലം ഈ പറയുന്ന പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ തന്നെ കണ്ട് തുടങ്ങണമെന്ന് പാർട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നാം പറഞ്ഞു വന്നതുപോലെ AICCക്ക് രാഹുൽ ഗാന്ധി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. AK ആന്റണിയോട് നിങ്ങൾ ചോദിക്കുക, AK Antony നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തരും. AK ആന്റണിയെ അദ്ദേഹം നേരിട്ട് കണ്ടു എന്നും പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അദ്ദേഹവുമായി സംസാരിച്ച അവസരത്തിൽ ഇത്തരത്തിൽ കേരളത്തിലെ കാര്യങ്ങളിൽ സുനിൽ കനുഗോലുവിൻ്റെ റിപ്പോർട്ട് ഇരിക്കട്ടെ, എന്നാലും ആന്റണി അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകണം, ആന്റണിക്ക് അതിന് കഴിയും. ബ്ലോക്ക് തലം മുതൽ ജില്ലാ തലം വരെയും സാമുദായിക സമവാക്യങ്ങൾ ആരെയൊക്കെ എവിടെയൊക്കെ നിർത്തണം എന്ന കാര്യത്തെ സംബന്ധിച്ച നിർദ്ദേശം AICCക്ക് താങ്കൾ നൽകണമെന്ന് രാഹുൽ ഗാന്ധി അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ AK ആന്റണിയുടെ തീരുമാനങ്ങൾക്ക്, നിർദ്ദേശങ്ങൾക്ക് അത്രയധികം വിലയുണ്ട്. AK Antony ആയിരിക്കും കോൺഗ്രസിലെ ചില വലിയ തീരുമാനങ്ങളുടെ അവസാന വാക്ക് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.